അപ്പൊ സുഹൃത്തുക്കളെ, ഞാനിന്ന് മൂവാറ്റുപുഴ കീച്ചേരിപ്പടിയിലായിട്ട് ഒരു ചലഞ്ച് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സുഹൃത്ത്, ഈ വെളിച്ചെണ്ണ മനസ്സിലായോ?
ഉവ്വ, ഉതുപ്പാൻസ്.
ഉതുപ്പാൻസ് വെളിച്ചെണ്ണ. ഇത് എവിടെയാണെന്നറിയോ?
നമ്മുടെ നാട്ടിലെ
എവിടെയാ?
സ്പീഡ് വേലയ്ക്ക് അപ്പുറം.
മുളവൂര്, മുളവൂര് സ്പേഡ് കവലയില്. അന്ന് ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം പറയുകയാണെങ്കിൽ വെളിച്ചെണ്ണ തന്നേക്കാം.
ആയിക്കോട്ടെ.
അതായത് ഈ ഉതുപ്പാൻസ് വെളിച്ചെണ്ണയുടെ ഒരു ബ്രാഞ്ച് മൂവാറ്റുപുഴയിലുണ്ട്, ഒരു ഔട്ട്ലെറ്റ്.
ഉവ്വ. ഉവ്വ.
അത് എവിടെയാന്ന് പറയാമോ?
സ്റ്റേഡിയത്തിന്റെ അവിടെ.
മൂവാറ്റുപുഴ സ്റ്റേഡിയത്തിന്റെ അവിടെ.
ആ.
ഓക്കെ, എന്നാ ഈ വെളിച്ചെണ്ണ ഇരുന്നോട്ടെ. അത് സുഹൃത്താ, നമ്മുടെ ഉതുപ്പാൻസ് വെളിച്ചെണ്ണ മനസ്സിലായോ?
പതുക്കെ. ആ.
ഇതിന്റെ കമ്പനി എവിടെയാന്ന് പറയാമോ?
ആ, ഈ മുളവൂര്.
മുളവൂര്. ആ, എന്നാ ഇതിന്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് മൂവാറ്റുപുഴയില്. അത് എവിടെയാണെന്ന് പറയുവാണെങ്കിൽ വെളിച്ചെണ്ണ അങ്ങ് തന്നേക്കാർന്നു. പറയോ?
സ്റ്റേഡിയത്തിന്റെ പരിസരത്ത്.
ഓക്കെ ഓക്കെ, ഇത് വെളിച്ചെണ്ണ എടുത്തോ. നിങ്ങളെ ഒരു ഉതുപ്പാൻസ് വെളിച്ചെണ്ണയുടെ എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഞാനിങ്ങനെ മുളവൂര് പൊന്നിരിക്കപ്പറമ്പ് വഴി പോകുന്ന വഴിക്ക് നമ്മുടെ ഒരു സുഹൃത്ത്, അതായത് മുളവൂരിലെ ഒരു ക- കലാകാരൻ എന്ന് പറയാം, ആളിവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ആളോട് ഒരു ചോദ്യം ചെയ്തിട്ട് ഉത്തരം പറയുകയാണ് ആൾക്ക് ഞാൻ കൊടുക്കാം. ഹലോ സുഹൃത്താ, അയാൾ മുളവൂരിലെ കലാകാരനാണല്ലോ. ഒരു ചെറിയൊരു ചലഞ്ച്. വെളിച്ചെണ്ണ മനസ്സിലായോ? ഉതുപ്പാൻസ് വെളിച്ചെണ്ണ.
എന്നെ മനസ്സിലായില്ലേ?
ഇത് എവിടെയാ കമ്പനി അറിയോ?
ഇത് നമ്മൾ വർഷങ്ങളായിട്ട് വെളിച്ചെണ്ണ അവിടെ നിന്ന് മേടിച്ചോണ്ടിരിക്കുന്നത്.
മാഷാ അല്ലാ, എവിടെ?
മുളകര കുറ്റിക്കാലിപ്പടി അപ്പുറം.
ആ, മുളവൂരുള്ള കമ്പനിയാണ്. അപ്പൊ നിങ്ങൾ വർഷങ്ങളായിട്ട് ഇതാണ് ഉപയോഗിക്കണത് അല്ലേ?
ഞാൻ കമ്പനി പോയി നേരിട്ട് സാധനം വാങ്ങിക്കും.
ആ, അപ്പൊ ഓക്കെ, അത് സമ്മതിച്ചു. ഞാൻ പറയട്ടെ, ഈ വെളിച്ചെണ്ണ നമുക്ക് അങ്ങ് തരാം. ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ്. ഉതുപ്പാൻസിന്റെ ഒരു ബ്രാഞ്ച് ഔട്ട്ലെറ്റ് മൂവാറ്റുപുഴയിലുണ്ട്. അത് എവിടെയാന്ന് പറയുവാണെങ്കിൽ ഈ വെളിച്ചെണ്ണ തന്നേക്കാം.
അത് മുളക്കാർക്ക് ആർക്കും അറിയാൻ പാടില്ല.
അയ്യോ, എവിടെയാണ്?
അത് നമ്മുടെ സ്റ്റേഡിയത്തിന്റെ അവിടെ.
മാഷാ അല്ലാ, എന്നാ പിടിച്ചോ. ഏ ഉതുപ്പാൻസ് വെളിച്ചെണ്ണ ഇരുന്നോട്ടെ.
Thank you.
അപ്പോൾ ഈ ഉതുപ്പാൻസ് വെളിച്ചെണ്ണയുടെ ഔട്ട്ലെറ്റ് വരുന്നത് മൂവാറ്റുപുഴ സ്റ്റേഡിയം കോംപ്ലക്സിൽ. അപ്പോൾ ഇനിയും കാണാം ഇതുപോലെ ഒരു വീഡിയോയുമായിട്ട്.